നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലും ഇന്ത്യാന TMH cardiac സെന്ററും സംയുക്തമായി പാനൂർ ബൈപ്പാസ് റോഡിലുള്ള പാനൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ വെച്ച് സൗജന്യ കാർഡിയോളജി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാനൂർ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് കെ കെ സജീവ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂരിന്റെ ആതുര ശുശ്രൂഷ രംഗത്തെ പുതിയ പ്രതീക്ഷയായ പാനൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലും ഇന്ത്യാന TMH cardiac സെന്ററും സംയുക്തമായി പാനൂർ ബൈപ്പാസ് റോഡിലുള്ള പാനൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ വെച്ച് സൗജന്യ കാർഡിയോളജി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാനൂർ പ്രസ് ഫോറം പ്രസിഡന്റ് കെ കെ സജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
കാർഡിയോളജി സെന്ററുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടുകാർക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. തീർത്തും സൗജന്യമായി ഈ പരിശോധനയിൽ നമുക്ക് രോഗനിർണയം നടത്തുകയും ആവശ്യമുള്ള തുടർ ചികിത്സ ഒക്കെ ലഭ്യമാക്കാൻ ഈ ഒരു ക്യാമ്പ് ഉപകരിക്കും. അതോടൊപ്പം ഇവിടെ ഇദ്ദേഹം വീണ്ടും പറഞ്ഞിരിക്കുന്നു, ഇതിവിടെ തീരുന്ന ഒരു പ്രക്രിയയല്ല. വരും മാസങ്ങളിൽ വീണ്ടും ന്യൂറോളജിയും യൂറോളജിയും ഉൾപ്പെടെയുള്ള അതീവ പ്രാധാന്യമുള്ള മേഖലയിൽ കൂടി പരിശോധന സംഘടിപ്പിക്കുമെന്ന് ഇവിടെ ഇദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. തീർച്ചയായും ഈ ആതുര സേവന രംഗത്ത് ഒരു ലാഭേച്ഛയില്ലാതെ, ഒരു പ്രോഫിറ്റ് മോട്ടീവ് ഇല്ലാതെ സാമൂഹ്യ പ്രതിബദ്ധത പുലർത്തിക്കൊണ്ട് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത് നല്ലവരായ നമ്മുടെ നാട്ടുകാർക്ക്, സാധാരണക്കാരായ നാട്ടുകാർക്കും എല്ലാവർക്കും ഉപകരിക്കും എന്ന് ഒന്നുകൂടെ സന്തോഷത്തോടെ ഇതിന്റെ സംഘാടകരെ അറിയിക്കുകയാണ്.
NAM college general secretary PPA Hameed അധ്യക്ഷത വഹിച്ചു.
പിന്നെ ആദ്യത്തെ ഒരു ക്യാമ്പാണ് അവിടെ ഇന്നിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്, കാർഡിയോളജി ക്യാമ്പ്. ഇനി വരും ഓരോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു മാസത്തിലോ പിന്നെ ഞങ്ങൾ മുന്നിലുള്ള പ്ലാന് ഒരു ന്യൂറോളജി ക്യാമ്പ്, ഒരു യൂറോളജി ക്യാമ്പ്, അതുപോലെ തന്നെ ഒരു ഗ്യാസ്ട്രോ, ഇത്തരം ക്യാമ്പുകൾ കൂടി ഇത്രയും പെട്ടെന്ന് സംഘടിപ്പിക്കാനുള്ള പ്ലാനുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും പൂർണ്ണമായ സഹകരണം ഈ പ്രസ്ഥാനമായിട്ടുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പാനൂർ നഗരസഭാ councillor NA Kareem, doctor Shravan, Yakub Velankode, T Mahroof, Sameer Parambath, Hameed Potteri, Ummer Komban, doctor Mudasira, Abhijith MT, Ali K തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ഡോക്ടർ ടി കാർത്തികേയന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്. നൂറുകണക്കിന് ആളുകളാണ് മെഡിക്കൽ ക്യാമ്പിൽ എത്തിയത്. തുടർന്നും ഇത്തരം സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കുമെന്ന് ഹോസ്പിറ്റൽ അധികൃതർ അറിയിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.